ഹലോ, എല്ലാവർക്കും നമസ്കാരം. sooriya food track സ്വാഗതം. ഇത്രയധികം ആൻറ്റിക് കളക്ഷൻസും അതുപോലെ തന്നെ ഗ്യാരണ്ടി ടൈപ്പ് കമ്മലുകളും ഒരുപാട് എന്താ പറയുക വെഡ്ഡിങ് കളക്ഷൻസും ഉള്ള ഗ്യാരണ്ടീഡായിട്ടുള്ള എത്രയോ നല്ല സൂപ്പർ സ്റ്റൈൽ ആഭരണങ്ങളാണ് ചാരുമൂട്ടിലൊരു ഷോപ്പിൽ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. സത്യം പറയാലോ, ഷോപ്പിൻ്റെ പേര് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പുനലൂർ റൂട്ടാണ്. പത്തനംതിട്ട അടൂർ പോകുന്ന ഈ റൂട്ട് ചാരുമൂടെന്ന് പറയും. ചാരുമൂട് നമ്മുടെ ശശിവേദരുടെയൊക്കെ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തുടങ്ങിയ ഒരു പുതിയ അടിപൊളി ജ്വല്ലറി കളക്ഷൻസാണ്. നമുക്കിഷ്ടപ്പെട്ട ജിമുക്കുകൾ ഈ ഓണ സീസണിൽ നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസിന് അവൈലബിളായിട്ട് കിട്ടും. കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, നല്ല ക്വാളിറ്റി ടൈപ്പുണ്ട്. നമുക്കിപ്പം ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിച്ച് പൈസ കളയുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പം അത്രയും കൂടിയ എമൗണ്ടിൽ നിൽക്കുകയല്ലേ ഗോൾഡ് റേറ്റൊക്കെ. പക്ഷേ ആ ഗോൾഡ് റേറ്റിലൊന്നും പോകാതെ നമുക്കിഷ്ടപ്പെട്ട ഒരു ജുവലറി, ഒരു ജിമുക്ക ഇടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ജുവലറീസിൽ പോയി വാങ്ങിക്കണം കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്. ദൈവമേ, ഒരു വെഡ്ഡിങ് കളക്ഷൻസ് പോലും മാറിപ്പോകും. അത്രയ്ക്കും നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. സാധാരണ മാലകളും വളകളും ഒക്കെ ഞാനിതിലൊരു പരിമിതപ്പെട്ട കളക്ഷൻസേ ഞാൻ എടുത്തിട്ടുള്ളൂ. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയും കളക്ഷൻസാണ്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വെഡ്ഡിങ് ഹൈലൈറ്റ് പോലെ കളക്ഷൻസാണ് ഇവിടെ മൊത്തം ഉള്ളത്. ഡയമണ്ടിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ ആൻറ്റിക് കളക്ഷൻസ്, അതുപോലെ തന്നെ പലതരം വെറൈറ്റി കളക്ഷൻസ്. ഒരു കല്യാണ പാർട്ടിക്ക് ഇടാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി കമ്മലും മാലകളും എല്ലാം ഉണ്ട്. ജിമിക്കൊക്കെ ആണെങ്കിൽ പറയാൻ പറ്റത്തില്ല, കൊതി തോന്നും, അത്രയ്ക്ക് നമ്മൾ വാങ്ങിച്ചു പോകും. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ്. നിങ്ങൾ പോയി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പോയി നോക്കിയിട്ട് പറയണം എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണോ. നമുക്ക് കുറച്ച് വില ഉണ്ടാവും, നല്ല നല്ല കാര്യങ്ങൾ ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ വില കൊടുത്തേ പറ്റത്തുള്ളൂ. പക്ഷേ അതിൻ്റെ വില കുറഞ്ഞതുകൊണ്ട് first quality, second quality, third quality എല്ലാം ഉണ്ട്. എല്ലാം അടിപൊളിയായിട്ടുള്ള പ്രൈസിൽ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഞാൻ ഒരു വെറും വാക്ക് പറയുന്നതല്ല, നിങ്ങളാ പോയി നോക്കിയിട്ട് പറഞ്ഞാൽ മതി ആ കളക്ഷൻസിൻ്റെ കാര്യം. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.